KrishnaKripaSagaram.
ഭഗവാനെ, ഇങ്ങനൊരു ദുഷ്കർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ട ഈ മഹാപാപിയോട് അങ്ങ് ദയവ് കാണിക്കണേ. തിലകെ, ഞാൻ പോയിട്ട് വരട്ടെ.
പോകുമ്പോൾ ഇതൂടി കയ്യിലിരിക്കട്ടെ.
എന്താ ഇത്?
കുറച്ചു പലഹാരങ്ങളാ കണ്ണനും യശോദയ്ക്കും നന്ദഗോപർക്കും കൊടുക്കാൻ. വളരെ കാലം കൂടി പോകുന്നതല്ലേ അനുജനെ കാണാൻ. വെറും കൈയോടെ കയറി ചെല്ലുന്നത് ശരിയല്ലല്ലോ. എന്താ ഇരുന്ന് കളഞ്ഞത്?
എനിക്കാകെ വീർപ്പുമുട്ടുന്നു തിലകെ. ഞാനിപ്പോ വൃന്ദാവനത്തിലേക്ക് പോകുന്നത് ബന്ധുവായിട്ടോ വിരുന്നുകാരനായിട്ടോ അല്ലല്ലോ. ബന്ധുവിന്റെ വേഷം, ദ്രോഹിയുടെ കർമ്മം.
അങ്ങ് അധീരനാവരുത്. ഒന്നുമില്ലെങ്കിലും കണ്ണന് സംഭവിക്കാൻ പോകുന്ന ആപത്തിനെക്കുറിച്ചെങ്കിലും അങ്ങേക്ക് ഈ യാത്ര കൊണ്ട് നന്ദഗോപരെ അറിയിക്കാമല്ലോ. ആ പ്രത്യാശ അങ്ങ് കൈവിടരുത്. പോയിട്ട് ഭദ്രമായി തിരിച്ചു വരൂ. എന്താ പിന്നെയും ഒരു സന്ദേഹം?
ഒരുപക്ഷെ കംസമഹാരാജാവിന്റെ ആജ്ഞ എനിക്ക് നിറവേറ്റാനായില്ലെങ്കിൽ,
അങ്ങ് ഉദ്ദേശിക്കുന്നത്?
ആ പ്രലംബാസുരനെ കണ്ടുമുട്ടാനായില്ലെങ്കിൽ, രാജകൽപ്പനയനുസരിച്ച് എൻ്റെ ശിരസ് ഛേദിക്കപ്പെട്ടാൽ, നാളെ എന്നെക്കുറിച്ച് ഓർത്ത് ഭവതിക്ക് കണ്ണീരൊഴിക്കേണ്ടി വരുമല്ലോ എന്ന് ഓർക്കുമ്പോൾ,
അരുത്. യാത്രക്കിറങ്ങുമ്പോ അശുഭകരമായിട്ടൊന്നും ചിന്തിക്കരുത്.
നമ്മെ ഭരിക്കുന്നതും നമ്മോട് കൽപ്പിക്കുന്നതും ഒരു രാജ്യത്വമനല്ല, നരാധമനാണ് തിലകെ.
ഇനി അഥവാ ദൈവം എനിക്ക് അത്ര ഒരു ദുർവിധിയാണ് സമ്മാനിക്കുന്നതെങ്കിൽ ഞാൻ അതും സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങയുടെ വഴി തന്നെ ഞാനും പിന്തുടരും.
തിലകെ,
അങ്ങ് തിരിച്ചു വരും വരെ ഞാൻ വ്രതത്തിലായിരിക്കും. ഭഗവാനിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥനയിലായിരിക്കും.
ചെയ്യാൻ വിധിക്കപ്പെട്ട തിന്മ കൊണ്ട് ഒരു നന്മയെങ്കിലും ഭവിക്കട്ടെ.
ഭഗവാനെ, നീ തന്നെ കാത്തുരക്ഷിക്കണം.
നന്ദഗോപ, നന്ദഗോപ,
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എവിടെയോ നല്ല മുഖപരിചയമുള്ളതുപോലെ ആരാണെന്ന് തീർത്തും മനസ്സിലാവുന്നില്ല.
ഞാൻ നന്ദഗോപന്റെ ഉറ്റ ബന്ധുവാ. മധുരാപുരിയിൽ നിന്ന് വരുന്നു. പേര് യാദവേന്ദ്രൻ.
ഓ, മനസ്സിലായി. പ്രഭു അകത്താണ്. ഞാൻ പോയി അറിയിച്ചിട്ട് വരാം.
ഓ, ആ, അവിടെ ജ്യേഷ്ഠത്തിക്ക് വലിയ നിർബന്ധം. അവര് തന്നയച്ച പലഹാരങ്ങളാ. ദാ.
ഓ, വരിക.
ആ
ആ, ഇവിടെ ഇരിക്കാം.
ആ. നാരായണ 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 നാരായണ. മന്നിങ്കൽ വന്നിഹ പിറന്നു തൊട്ട് പുനരെന്തെന്ന് വാങ്മനസ് ദേഹങ്ങൾ ചെയ്തത് എന്തിനീ മേലിനതുമെല്ലാം എനിക്കു ഹൃദി.
ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിക്കും ക്ഷേമം തന്നെയല്ലേ?
അതെ അനുജ, ഇവിടെയും എല്ലാവർക്കും ക്ഷേമം തന്നെയല്ലേ?
അതെ. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ചേട്ടന്റെ വരവ്. എന്താ പെട്ടെന്നിങ്ങനെ വൃന്ദാവനത്തിലേക്ക് പുറപ്പെടാൻ തോന്നിയത്?
അത് അത് അതെ, അങ്ങനെയും ഒരു നിയോഗം.
നിയോഗമോ?
ജ്യേഷ്ഠൻ വന്നൂന്ന് ചക്രം പറഞ്ഞു.
ആ, രോഹിണിയും കണ്ണനും ബലരാമനുമൊക്കെ എവിടെ?
രോഹിണി അകത്തുണ്ട്. കണ്ണന്റെ കാര്യാണെങ്കിൽ അവനെ എവിടെ നോക്കിയാലും കാണാം. പക്ഷേ ഇവിടെ മാത്രം ഇരിക്കില്ല.
കണ്ണനെ ഇവിടെ തന്നെ അടച്ചിടണമെന്നാ ദേവിയുടെ മോഹം. കുട്ടികളാവുമ്പോ അതൊക്കെ നടക്കുവോ?
കുട്ടികളാവുമ്പോ അവരുടെ പ്രായത്തിനൊത്ത്.
എന്റെ ഉണ്ണിക്ക് എന്തു മനസ്സോ എന്തോ. അച്ഛനമ്മമാരെ വിട്ട് സദാസമയം തോഴന്മാർ. എനിക്കാണെങ്കിൽ തിരിച്ചു വരും വരെ മനസ്സിൽ തീയാണ്.
ചേട്ടൻ ദൂരയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ആദ്യം ക്ഷീണം മാറ്റിയിട്ടാവാം.
വരൂ, കാലും മുഖവും കഴുകി എന്തെങ്കിലും കഴിക്കാൻ ജ്യേഷ്ഠ.
രാജാധികാരത്തിന്റെ ഇരകളായി എവിടേക്കോ ചിതറിപ്പോയ നമ്മുടെ യാദവകുലം, അവരുടെ ദുരവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ ദുഃഖം.
വിഷമിക്കാതെ നന്ദ, കാലമെന്നും ഒരുപോലെ ആയിരിക്കില്ല. മാറും, മാറിയേ തീരൂ. നമ്മളെല്ലാം ഒന്നിക്കുന്ന നല്ല കാലം എന്നെങ്കിലും വരാതിരിക്കില്ല.
ആ, വരാം. പക്ഷേ അന്ന് ആരൊക്കെ അവശേഷിക്കുമെന്ന് ആരറിഞ്ഞു ജ്യേഷ്ഠ?
ഒരിക്കലും നിരാശപ്പെടരുത്, അശുഭകരമായി ചിന്തിക്കുകയും അരുത്.
അല്ല, വൃന്ദാവനത്തിലേക്ക് പുറപ്പെടാനുള്ള കാരണം എന്താണെന്ന് പിന്നീട് വിശദമാക്കാമെന്ന് പറഞ്ഞു. എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
അത്
എന്ത് വിചാരിച്ച വല്ല വിപത്തുകളും?
നന്ദ, നീ എന്നോട് ക്ഷമിക്കണം.
എന്താണെങ്കിലും പറയൂ ജ്യേഷ്ഠ.
സത്യത്തിൽ ഞാൻ അനുജനെ കാണാനായിട്ടല്ല വന്നത്. ഞാൻ കംസമഹാരാജാവിൻ്റെ ആജ്ഞ അനുസരിച്ചാണ് വന്നത്.
കംസ മഹാരാജാവിന്റെ ആജ്ഞയോ?
അത് പറയാൻ പോലും ഞാൻ അശക്തനാണ്. കണ്ണനെ വധിക്കാൻ ആ നരാധമൻ പ്രലംബാസുരനെ വൃന്ദാവനത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. ആ അസുരന്റെ ദൗത്യം എന്തായി എന്ന് അന്വേഷിക്കാനാണ് എന്നെ കൽപ്പിച്ചയച്ചിരിക്കുന്നത്. അനുസരിക്കല്ലാതെ എനിക്ക് മറ്റു മാർഗങ്ങളില്ലായിരുന്നു.
നമ്മുടെ മകനെ രക്ഷിക്കൂ. അങ്ങുടനെ പോയി നമ്മുടെ കണ്ണനെ. കണ്ണാ, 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 കണ്ണാ,
ദേവി, ദേവി, ദേവി!
കണ്ണാ.
അയ്യോ, എന്റെ ദേവിക്ക് എന്തു പറ്റി? ജ്യേഷ്ഠ, ദേവി, ദേവി, ദേവി!
എനിക്ക് എന്റെ കണ്ണനെ ഉടനെ കാണണം. അയ്യോ, നമ്മുടെ കണ്ണന് എന്തെങ്കിലും സംഭവിച്ചാൽ.
എന്തിനാ വിഷമിക്കുന്നത് ദേവി? കണ്ണനൊന്നും സംഭവിക്കില്ല. ദേവി സമാധാനമായിട്ടിരിക്കൂ.
ഇല്ല, എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് എന്റെ കണ്ണനെ കൂട്ടിക്കൊണ്ട് വരണം.
കണ്ണനെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. ദേവി സമാധാനപ്പെടൂ.
നന്ദ, കണ്ണനെ ഞാൻ പോയി കൊണ്ടുവരാം. നീ യശോദയോടൊപ്പം ഇവിടെ ഇരിക്കൂ.
എന്റെ കണ്ണൻ.
ദേവി സമാധാനമായിരിക്കൂ, കണ്ണൻ വരും.
മഹാരാജാവ് വിജയിച്ചാലും
താങ്കളെ ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായി നിർവഹിച്ചതായി കരുതുന്നു. പ്രലംബന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പ്രലംബനെ കണ്ടോ?
കണ്ടു.
എന്ത് സന്ദേശമാണ് പ്രലംബൻ നമുക്ക് തന്നിരിക്കുന്നത്? കൃഷ്ണനിഗ്രഹം എപ്പോൾ നടക്കും? പ്രലംബൻ എന്തു പറഞ്ഞു? എന്താണൊരു മടി? ഇനി മറിച്ചെന്തെങ്കിലും?
എന്നെ വിശ്വസിക്കാം മഹാപ്രഭു. ഈ യാദവേന്ദ്രന് നുണ പറഞ്ഞ ശീലമില്ല.
അതുകൊണ്ടാണല്ലോ അങ്ങയെ തന്നെ ദൂതനായി അയച്ചതും.
പ്രലംബൻ ഗോപബാലന്റെ വേഷത്തിൽ സദാസമയം കൃഷ്ണനോടൊപ്പമുണ്ട്.
നമുക്കറിയാം പ്രലംബൻ ഒരിക്കലും തെറ്റുപറ്റുകയില്ലെന്ന്. പറയൂ, എന്ത് സന്ദേശമാണ് പ്രലംബൻ തന്നിരിക്കുന്നത്?
ഇന്നേക്ക് 7 ദിവസത്തിനകം അങ്ങ് ആഗ്രഹിക്കുന്ന കർമ്മം നടന്നു കഴിഞ്ഞിരിക്കുമെന്ന്.
മഹാറാണി, ആനന്ദലബ്ധിക്കിനി എന്ത് വേണം നമുക്ക്? ശത്രുഭയം എന്നേക്കുമായി ഒഴിയാൻ പോകുന്നു. മന്ത്രി, ഇദ്ദേഹത്തിനുള്ള പാരിതോഷികം കൊടുത്തേക്കൂ.
വേണ്ട പ്രഭു, പൊറുക്കണം. ഒന്നിനും ഞാൻ അർഹനല്ല. അടിയന് വിട തന്നാലും. തിലകേ,
ഓ, സമാധാനമായി. അങ്ങ് സുരക്ഷിതമായി തിരിച്ചെത്തിയല്ലോ.
രാജധാനിയിലെ മുഖം കാണിച്ചിട്ടാ ഞാൻ വരുന്നത്.
അങ്ങ് പോയതിനു ശേഷം 2 തവണ രാജകിങ്കരന്മാർ ഇവിടെ വന്നുപോയി.
എന്തിനാ?
അങ്ങ് ശരിക്കും വൃന്ദാവനത്തിലേക്ക് പോയിട്ടുണ്ടോ അതോ ഒളിച്ചിരിക്കുകയാണോന്ന് പരിശോധിക്കാൻ.
ഞാൻ പറഞ്ഞില്ലേ ആരെയും വിശ്വസിക്കാത്തതാണ് കംസനീതി എന്ന്.
ആ, പറയൂ, വൃന്ദാവനത്തിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്.
കണ്ടു, എല്ലാവരെയും കണ്ടു. മനസ്സിൽ ആ നിറവുമായിട്ടാണ് തിരിച്ചു വന്നത്. നന്ദഗോപൻ ഏറെ നിർബന്ധിച്ചു, 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. എനിക്ക് മോഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇവിടെ ഭവതി ഒറ്റക്കല്ലേ എന്ന് ഓർത്തിട്ടാ.
രോഹിണി, ബലരാമൻ എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
അതെ, പക്ഷേ അത്യാപത്തിന്റെ നടുവിൽ കഴിയുമ്പോൾ അതിനെങ്ങനെ സുഖമെന്ന് വിശേഷിപ്പിക്കും?
അങ്ങ് എല്ലാ വിവരവും നന്ദഗോപരെ ധരിപ്പിച്ചില്ലേ?
ധരിപ്പിച്ചു. ഞാൻ തടഞ്ഞെങ്കിലും നന്ദഗോപൻ ആ നിമിഷം തന്നെ അത് യശോദയോടും പറഞ്ഞു. അവരത് കേട്ട ഉടനെ മോഹാലസ്യപ്പെട്ടു വീണു.
അയ്യോ ഈശ്വര, എന്നിട്ട്
എന്തു പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കും? കണ്ണന്റെ ശരീരത്തിൽ ഒരു മൺതരി പുരളുന്ന പോലും സഹിക്കാനാവാത്ത മനസ്സാണ് യശോദയുടേത്.
പാവ യശോദ. എന്തായാലും കണ്ണന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഇനി നന്ദഗോപൻ തന്നെ മുൻകരുതലെടുക്കുമല്ലോ, അത്രയും ആശ്വാസം.
കണ്ണനെ വിട്ടുപോരാൻ എനിക്കും തീരെ മനസ്സുണ്ടായിട്ടല്ല. ആ പക്വത നിറഞ്ഞ വാക്കുകൾ, ചുണ്ടിലെ കുസൃതി പുഞ്ചിരി, സ്നേഹാദരങ്ങൾ നിറഞ്ഞ പെരുമാറ്റം എല്ലാം മനസ്സിനെ പിടിച്ച് കെട്ടുന്നത് പോലെ. ഇപ്പോഴും കണ്ണൻ കൺമുന്നിൽ തന്നെ നിൽക്കുന്നത് പോലെ. ആ വലിയമ്മയോടും ആദരവും അന്വേഷണവും അറിയിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും അങ്ങേക്കെങ്കിലും കണ്ണനെ കാണാനുള്ള സൗഭാഗ്യം ലഭിച്ചല്ലോ.
ഇതെല്ലാം കണ്ണൻ തന്നയച്ചാണ്. പക്ഷേ ആ പിഞ്ചുപാലനെ ദുഷ്ടനായ ആ അസുരൻ.
വയ്യ, എനിക്കത് ആലോചിക്കാനേ വയ്യ. ആ അസുരനെ അങ്ങ് നേരിൽ കണ്ടോ?
കണ്ടു.
അയാൾ എന്തു പറഞ്ഞു?
കരുണ തീണ്ടാത്ത വധോന്മാദികൾ എന്തു പറയും? ആ അട്ടഹാസങ്ങൾ തന്നെ. ആ നീചന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവനേക്കാൾ കരുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി.
ഭഗവാനെ, അവന്റെ തലയിൽ ഇടിത്തി വീഴണേ.
ഇനിയുള്ള ദിവസങ്ങൾ എനിക്കുറങ്ങാനാവില്ല തിലകെ. ആ നീചന്റെ വാക്കുകൾ ഇപ്പോഴും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു.
പാപപങ്കില ജന്മങ്ങൾ സദ്വൃത്തരെ ഇരകളാക്കി സ്വന്തം കാര്യസിദ്ധിക്ക് വേണ്ടി മുൾമുനയിൽ നിർത്തുന്നു. കെട്ടുപിണയുന്ന കർമ്മബന്ധങ്ങളിൽ അതും വിധിഹിതം. അലംഘനീയമായ ആ വിധി സമ്മാനിക്കുന്നതോ കടുത്ത അഗ്നിപരീക്ഷകളും. പക്ഷേ നിഷ്കാമ മനസ്സുകൾ ഏത് പഞ്ചാഗ്നിയെയും അതിജീവിക്കുന്നു. എല്ലാം സ്വീകാര്യമായ നദികളെപ്പോലെ തന്നിൽ നിക്ഷേപിക്കപ്പെടുന്ന മാലിന്യങ്ങളെ ആഴിയുടെ വിശുദ്ധിയിലേക്ക് ആവാഹിക്കുന്നു എന്നും അവരുടെ കർമ്മം.